Keralaproperties പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്മിത ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായി, സ്മിത ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ, തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ ഏഴ് സെന്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൽ പണി കഴിപ്പിച്ച പുതിയ ഒരു വീടാണ്. ഏകദേശം അമ്പത് മീറ്ററോളം ഈ വീടിന് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അത് വീടിനെ കൂടുതൽ ആകർഷണീയമാക്കുന്നു. മുറ്റവും കാർപോർച്ച് നിർമ്മിക്കാനുള്ള ഏരിയയും എല്ലാം ടൈലുകൾ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീടിന്റെ മുറ്റത്ത് തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ധാരാളം ജലം ലഭിക്കുന്ന ഒരു കിണറും ഉണ്ട്. വളരെ മനോഹരമായി തേക്കിൻ തടിയിലാണ് ഈ വീടിന്റെ മെയിൻ ഡോറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ ആദ്യത്തെ ഹാൾ. ഹാളിൽ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡിലുള്ള ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ master bedroom. Master bedroom attached ആണ്. ടോയ്ലറ്റിലെയും മറ്റ് ടാപ്പ് ഫിറ്റിങ്ങുകൾ, അതുപോലെ ടോയ്ലറ്റ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമുകൾക്ക് കോമൺ ആയിട്ട് ടോയ്ലറ്റ് രണ്ടിന്റെയും സെൻട്രലായി കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. സീലിങ്ങും മറ്റും എൽ ഇ ഡി സ്ട്രിപ്പുകൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. കിച്ചണിലെ കബോർഡുകളും മറ്റും എം ഡി എഫിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് വീടിന്റെ പിൻഭാഗം. പിൻഭാഗത്ത് മുകളിലേക്കുള്ള സ്റ്റെയറും കൊടുത്തിരിക്കുന്നു. എല്ലാം കൊണ്ടും അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ Keralapropertiesുമായി ബന്ധപ്പെടുക. Thank.